ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ BSF update ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ പറയുന്ന യോഗ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ പറയുന്ന യോഗ്യത ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. BSFൽ ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏകദേശം 8ഓളം പോസ്റ്റുകൾ BSFലേക്ക് അപേക്ഷിക്കാനായിട്ട് ആക്റ്റീവായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് 4 നോട്ടിഫിക്കേഷനുണ്ട്. ആ 4 നോട്ടിഫിക്കേഷനിലായിട്ട് 8ഓളം പോസ്റ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ 4 നോട്ടിഫിക്കേഷൻ്റെ കൂടെ മറ്റൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ സൈറ്റിൽ BSF add ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുൻപേ ചെയ്തതാണ്. ഉടനെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഷോർട്ട് നോട്ടീസ് ലഭിച്ച ഉടനെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് detail advertisement for the direct recruitment for the post of assistant commandant electrical in BSF 2024-ൻ്റെ details ആണ് ഇവിടെ പറയുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. ഗ്രൂപ്പ് എ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഗസറ്റഡ് നോൺ മിനിസ്റ്റേറിയൽ പോസ്റ്റാണിതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അസിസ്റ്റന്റ് കമാൻഡന്റ് ഇലക്ട്രിക്കലിലേക്ക് 2 ഒഴിവാണ് നിലവിൽ ജനറലിന് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ളത്, റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 56,100 രൂപ മുതൽ 1,77,500 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റാണിത്. വേക്കൻസി കൂടുവാനും കുറയാനുള്ള സാധ്യത ഇവിടെ BSF പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 30 വയസ്സ്, 35 വയസ്സിൻ്റെ മുകളിൽ കൂടാൻ പാടില്ല. 35 വയസ്സിൻ്റെ താഴെയായിരിക്കണം ഏജ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ qualification degree in electrical engineering from recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഹൈറ്റ് പുരുഷന്മാർക്ക് 165 സെൻറ്റിമീറ്റർ ആണ്, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ് പുരുഷന്മാർക്ക് മാത്രം 81 സെൻറ്റിമീറ്റർ വേണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. വെയിറ്റ് മിനിമം പുരുഷന്മാർ 50 കിലോഗ്രാം വേണം, ഫീമെയിൽ 46 കിലോഗ്രാം വേണം. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിനെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യമാണ് ഇതിൻ്റെ എക്സാമിനേഷൻ. ഫസ്റ്റ് ഘട്ടത്തിൽ എക്സാമിനേഷനാണ് നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നാലാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ പേജ് പറയുന്നുണ്ട് ഇംഗ്ലീഷ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, അതുപോലെ ന്യൂമെറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. മൊത്തം 100 ക്വസ്റ്റ്യന് 100 മാർക്ക് വെച്ചിട്ടാണ് നൽകുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക്, 2 മണിക്കൂറിൻ്റെ പരീക്ഷയാണ് ഇവിടെ നടത്തുന്നത്. പിന്നെ ഇവിടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ നാലാമത്തെ പേജ് തുടർന്നിട്ട് എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കിതിനെ physical standard, physical efficiency test, document verification, medical test, ഈ ഒരു മെത്തേഡിലാണ് നിങ്ങളുടെ സെലക്ഷൻ ഇതിൽ പുരോഗമിച്ച് പോകുന്നത്. അപ്പോൾ ഇതിൽ ഫിസിക്കലിൽ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് പുരുഷന്മാർക്ക് 1 മൈൽ ഓട്ടം ഏകദേശം 8 മിനിറ്റിൻ്റെ ഉള്ളിൽ തീർത്തണം. ഏകദേശം 1600 മീറ്റർ ആണ് ഈ 1 മൈൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റാൻഡിങ് ബോർഡ് ജമ്പ് ഉണ്ട്. അത് 4 ഫീറ്റ് 6 ഇഞ്ച് പുരുഷന്മാർ ചാടണം.
ക്ലിയർ the ditch ഉണ്ട് 6 ഫീറ്റിൻ്റെ, അതും ചെയ്യണം. അതുപോലെ തന്നെ ജമ്പ് ആൻഡ് റീച്ച് പറയുന്നുണ്ട്, 7 ഫീറ്റാണ് പറയുന്നതെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫീമെയിൽസിന് ഈ ഒരു 1 മൈൽ ഓടാനായിട്ട് 12 മിനിറ്റ് നൽകുന്നുണ്ട്. അതുപോലെ സ്റ്റാൻഡ് ബോർഡ് ജമ്പ് 3 ഫീറ്റ് പറയുന്നുണ്ട്. ക്ലിയർ the ditch പറയുന്നുണ്ട് 4 ഫീറ്റ്. അതായത് നമ്മുടെ ഒരു വലിയൊരു കുഴി അല്ലെങ്കിൽ കിടങ്ങുണ്ടാകും, അത് ചാടിക്കിടക്കാനാണ്. അതുപോലെ തന്നെ ജമ്പ് ആൻഡ് റീച്ച് പറയുന്നുണ്ട് 6 ഫീറ്റാണ് ഫീമെയിൽസിന് പറഞ്ഞിട്ടുള്ളത്. Then ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന് ഇൻ്റർവ്യൂ ഉണ്ടാവും. നിങ്ങൾക്ക് മെഡിക്കലൊക്കെ കഴിഞ്ഞ ആ ഒരു ടൈമിലേക്ക് നിങ്ങൾക്ക് ഇവിടെ ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. അതിൽ നോളജ് ഓഫ് സബ്ജക്റ്റ്, അതായത് ഈ ഒരു ഇലക്ട്രിക്കൽ ഫീൽഡിലുള്ള നിങ്ങളുടെ നോളജ് ടെസ്റ്റ് ചെയ്യും. പിന്നെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ പേഴ്സണാലിറ്റി അവിടെ ടെസ്റ്റ് ചെയ്യും. ജനറൽ അവയർനെസ് ടെസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അവിടെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ NCC സർട്ടിഫിക്കറ്റിനുള്ള സ്പെഷ്യൽ മാർക്കും കാര്യങ്ങളും ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇതിൻ്റെ അപേക്ഷ ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 26/5/2024 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 24/6/2024 വരെ നിങ്ങൾക്കിതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 400 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 400 രൂപയാണ് അപേക്ഷാ ഫീസ്. അതുപോലെ തന്നെ ഫീമെയിൽ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ, പിന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സ്, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സ്, ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഇവരെല്ലാം അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അവർക്ക് ഫീസ് അടക്കേണ്ട കാര്യമില്ല. ജനറലിനെ വേക്കൻസി ഉള്ളൂ, പക്ഷേ ഇവർ അപേക്ഷിക്കുമ്പോൾ ഇവർക്ക് അപേക്ഷാ ഫീസ് അടക്കേണ്ട കാര്യമില്ല. ഇവരെ ജനറലായിട്ടായിരിക്കും പരിഗണിക്കുന്നത്. ജനറലിന് വേക്കൻസി ഉള്ളത് കൊണ്ട് തന്നെ ഏജ് റിലാക്സേഷൻ ഒന്നും അതുകൊണ്ടാണ് നോട്ടിഫിക്കേഷനിൽ പറയാത്തത്. പക്ഷേ ഈ ഫീമെയിൽസ്, SC ST ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കേണ്ട. എല്ലാവർക്കും അപേക്ഷിക്കാം, പക്ഷേ ജനറൽ കാറ്റഗറി ആയിട്ടായിരിക്കും പരിഗണിക്കുന്നത്. മുൻഗണനയൊന്നും ലഭിക്കുന്നതായിരിക്കില്ല. പിന്നെ ഇതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള സെലക്ഷൻ സെൻറ്റർ എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ് നമുക്ക് വരുന്നത്. അതായത് കേരളത്തിലുള്ളവർക്ക് വരുന്നത് ബാംഗ്ലൂരാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കർണാടകത്തിലാണ്, ബാംഗ്ലൂരാണ് നമുക്ക് അടുത്തായിട്ടുള്ള സെലക്ഷൻ സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും.